സകൃതകൃതാവായ നാട്ടുകാരെ ശ്രദ്ധിക്കുക, കലാപരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കാൻ. ഞാൻ ചോദ്യം അങ്ങോട്ട് ചോദിച്ചോട്ടെ?
എന്താണ് പിണറായിസം റിയാസ്?
അത്
ആ ഉത്തരം പറ.
അത് നീ ഇപ്പൊ ചോദിച്ചതേ ഒരു ആദ്യം ഊണ ആൻസറാ.
ആ പറ അങ്ങട്. ഛേ, ഞാനത് ചോദിക്കരുതായിരുന്നു.
അല്ല, അങ്ങനെ ഒരു റീസൺ ഇല്ലല്ലോ. അത്
നഹി എന്ന് പറഞ്ഞ നഹി, അങ്ങനൊരു ഇസമേ ഇല്ല.
നഹി നഹി എന്ന് പറഞ്ഞാ നഹി പോടോ ഹേ.
കേരളത്തിന്റെ പാതയോരങ്ങളെ മുഴുവൻ വൃത്തികേടാക്കാൻ ചാരി വെച്ചിരിക്കുന്ന ഫ്ലെക്സുകളുടെയും ദിവസം ഏഴു നേരം എന്ന കണക്കിന് നാട്ടുകാരുടെ ഫോണിനെ മലിനമാക്കാൻ പാകത്തിന് ഇട്ടുതള്ളുന്ന റീൽസുകളുടെയും അത്രയും ബോറായിരിക്കില്ലല്ലോ ഏതായാലും ഈ മറുപടി, അല്ലേ? ബോർ മന്ത്രി, റോഡ് മന്ത്രി.
നമ്മുടെ പാർട്ടി കേരളത്തിൽ നല്ല നിലയിൽ മുന്നോട്ട് പോകുന്നു.
സോറി, ഒരു തിരുത്തെ, കേരളത്തിൽ എന്നല്ല, കേരളത്തിൽ മാത്രം. അതുപോലെ മുന്നോട്ട് പോകുന്നു എന്നല്ല, ഒടുങ്ങാൻ പോകുന്നു. ആ വീർപ്പിച്ചോ.
സർക്കാരിന് കൂടുതൽ കൂടുതൽ പിന്തുണ വരുന്നു.
അതെ അതെ, തുണ മുന്നീന്ന് തന്നു തന്ന് നാട്ടുകാർ മടുത്ത്, അതാ ഇപ്പൊ പിന്നീന്ന് തരുന്നത്. ഈ കിട്ടുന്ന മുൻതുണയും പിന്തുണയും എല്ലാം കൂടി ഇത് എവിടെ കൊണ്ട് വെക്കുന്നു മന്ത്രി?
മരുമോനിസമുണ്ടോ താങ്കളെ? മരുമോനിസം എന്ന് പറഞ്ഞാണ് മറ്റൊരു ഒരു ഒരു പ്രധാന പ്രചരണം നടക്കുന്നത്.
അതൊക്കെ ജനങ്ങൾ കാണുന്നുണ്ടല്ലോ, ജനങ്ങളെല്ലാം
കാണുന്നുണ്ടല്ലോ, മനസ്സിലാക്കുന്നുമുണ്ടല്ലോ. മാനേജ്മെന്റ് കോട്ടയുടെ പവർ എത്രയാണെന്ന് ജനങ്ങൾ അറിഞ്ഞുകൊണ്ടിരിക്കുകയുമാണല്ലോ.
അത് കിടക്ക് തീവർത്ത് കാലക്ക്.
ഞാൻ വളരെ ചെറുപ്പത്തിൽ ഹൈസ്കൂൾ പഠിക്കുന്ന സമയത്ത് തന്നെ എസ് എഫ് ഐയുടെ യൂണിറ്റ് ഭാരവാഹിയായി ക്ലാസ്
ഹൈസ്കൂളിൽ പഠിക്കുമ്പോൾ എസ് എഫ് ഐയുടെ തലയായിരുന്നു എന്ന് പറയുന്നതിൽ ആരും ഒരു വിരോധാഭാസം കാണരുത്. ഞാൻ പറഞ്ഞുതരാം. പതിനെട്ടും പത്തൊൻപതും വയസ്സുള്ളവരും ഹൈസ്കൂളുകളിൽ പഠിച്ച ചരിത്രമൊക്കെ ഉണ്ട്, മനസ്സിലായില്ലേ? എന്ന് വെച്ചാൽ ചിലര് രണ്ടു മൂന്ന് വർഷമൊക്കെ ഒരു ക്ലാസ്സിൽ ഇരുന്ന് വിശദമായിട്ട് കാര്യങ്ങളെല്ലാം മനസ്സിരുത്തി പഠിച്ചിട്ടേ അടുത്ത ക്ലാസ്സിലേക്ക് പോകൂ.
പത്താം ക്ലാസ്സിൽ തോക്കൊന്ന് പേടിച്ചപ്പോ രണ്ടാം ക്ലാസ് വെച്ച് പഠിപ്പ് നിർത്തി. പിന്നെ കൃഷ്ണന്റെ കാര്യമായിട്ട് തന്നെ കഴിയാ എന്റെ കൃഷ്ണ.
സമർപ്പണം, പഠനത്തോടുള്ള സമർപ്പണം.
കോളേജിലും ഒക്കെ തന്നെ യൂണിയൻ ഭാരവാഹിയായി, എസ് എഫ് ഐയുടെ യൂണിറ്റ് ഭാരവാഹിയായി, യൂണിവേഴ്സിറ്റി യൂണിയൻ ഭാരവാഹിയൊക്കെ ആയി.
ഭാരം വഹിക്കുന്നതിൽ പണ്ടേ അണ്ണനൊരു മുടുക്കനായിരുന്നു കേട്ടോ.
സ്വാഭാവികം.
ആ ഏതായാലും ഭാരവാഹിയുടെ മന്ത്രി പ്രയാണം തുടരാൻ കഴിഞ്ഞില്ലേലും മരുമോൻ പ്രയാണം തുടരട്ടെ.
നല്ല സ്വഭാവത്തിൽ ജീവിക്കണം. ഒരാളെ ബഹുമാനിക്കണം, പൂജ ചെയ്യണമെന്നുണ്ടെങ്കിൽ നല്ല സ്വഭാവം വേണം. നിന്നെപ്പോലുള്ള നശിച്ച നാറുകൾക്ക് അതൊന്നും കിട്ടത്തില്ല.